Welcome to my YouTube channel Trinity Voice. തുങ്കപ്രതാപമാർന്ന ശ്രീയേശുനായകനെ, തുങ്കപ്രതാപമാർന്ന ശ്രീ യേശുനായകനെ, ഞങ്ങൾക്ക് നന്മ ചെയ്ത കാരുണ്യവാരിധിയെ, ഞങ്ങൾക്ക് നന്മ ചെയ്ത കാരുണ്യവാരിധിയെ വണങ്ങിടുന്നടിയാർ തവ പാദങ്ങളാശ്രയമേ, വണങ്ങിടുന്നടിയാർ തവ പാദങ്ങളാശ്രയമേ. നിർമ്മലമായ രക്തം ശർമ്മദാ നീ ചൊരിഞ്ഞു, നിർമ്മലമായ രക്തം ശർമ്മദാ നീ ചൊരിഞ്ഞു, കന്മഷം പോക്കി ദുഷ്ട കർമ്മഫലത്തിൽ നിന്നും, കന്മഷം പോക്കി ദുഷ്ട കർമ്മഫലത്തിൽ നിന്നും വിടുതൽ ചെയ്തതിനാൽ ഞങ്ങൾ അടിവണങ്ങിടുന്നേ, വിടുതൽ ചെയ്തതിനാൽ ഞങ്ങൾ അടിവണങ്ങിടുന്നേ. തുങ്കപ്രതാപമാർന്ന ശ്രീയേശുനായകനെ, തുങ്കപ്രതാപമാർന്ന ശ്രീ യേശുനായകനെ, ഞങ്ങൾക്ക് നന്മ ചെയ്ത കാരുണ്യവാരിധി വണങ്ങിടുന്നടിയാ തവ പാദങ്ങളാശ്രയമേ, വണങ്ങിടുന്നടിയാ തവ പാദങ്ങളാശ്രയമേ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം 6-ന്റെ 16, 17, 18. Genesis chapter 6 verse 16, 17 and 18. പെട്ടകത്തിന് കിളിവാതിലുണ്ടാക്കേണം, മേൽ നിന്ന് ഒരു മുഴം താഴെ അതിനെ വെക്കണം. പെട്ടകത്തിന്റെ വാതിൽ അതിന്റെ വശത്ത് വെക്കണം. താഴത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും തട്ടായി അതിനെ ഉണ്ടാക്കണം. A window shalt thou make to the ark, and in a cubit shalt thou finish it above, and the door of the ark shalt thou set in the side thereof, with lower, second and third stories shalt thou make it.
ആകാശത്തിൻ കീഴിൽ നിന്ന് ജീവശ്വാസമുള്ള സർവ്വജഡത്തെയും നശിപ്പിപ്പാൻ ഞാൻ ഭൂമിയിൽ ഒരു ജലപ്രളയം വരുത്തും. ഭൂമിയിലുള്ളതൊക്കെയും നശിച്ചു പോകും. And behold, I, even I, do bring a flood of waters upon the earth to destroy all flesh wherein is the breath of life from under heaven, and everything that is in the earth shall die. നിന്നോട് ഞാനൊരു നിയമം ചെയ്യും. നീയും നിന്റെ പുത്രന്മാരും ഭാര്യയും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കടക്കേണം. But with thee will I establish my covenant, and thou shalt come into the ark, thou and thy sons and thy wife and thy sons' wives with thee. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം, റിക്ക് വാറന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലേക്ക്. Hezekiah had enjoyed a close fellowship with God, but at a crucial point in his life, God left him alone to test his character, to reveal a weakness and to prepare him for more responsibility. When you understand that life is a test, you realize that nothing is insignificant in your life. Even the smallest incident has significance of your character development. Every day is an important day, and every second is growth opportunity to deepen your character. You to demonstrate love or to depend on God. Some tests seem overwhelming while others you don't even notice, but all of them have eternal implications. The good news is that God wants you to pass the test of life. So He never allows the test you face to be greater than the grace He gives you to handle them. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. Proverbs chapter 6 verse 14, 15 and 16. സദൃശവാക്യങ്ങൾ 6-ന്റെ 14, 15, 16. അവന്റെ ഹൃദയത്തിൽ വക്രതയുണ്ട്, അവൻ എല്ലായ്പ്പോഴും ദോഷം നിരൂപിച്ച് വഴക്കുണ്ടാക്കുന്നു. Frowardness is in his heart, he deviseth mischief continually, he soweth discord. അതുകൊണ്ട് അവന്റെ ആപത്ത് പെട്ടെന്ന് വരും, ക്ഷണത്തിൽ അവൻ തകർന്നു പോകും, പ്രതിശാന്തി ഉണ്ടാകയില്ല.
Therefore shall his calamity come suddenly, suddenly shall be broken without remedy. ആറ് കാര്യം യഹോവ വെറുക്കുന്നു, ഏഴ് കാര്യം അവന് അറപ്പാകുന്നു. These six things doth the Lord hate, yea, seven are an abomination unto him. ഇനി നമുക്ക് ഫോർത്ത് സെക്ഷനിലേക്ക് പോവാം. This is for children. അഹരോന്റെ മരണം. സംഖ്യാപുസ്തകം 34-ന്റെ 22 മുതൽ 29 വരെയുള്ള വാക്യങ്ങളിൽ ഇത് കാണാം. ഇസ്രയേല്യർ കാദേശിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ഏദോമ്യരുടെ അതിരായ ഹോർമലയുടെ അതിർത്തിയിലെത്തി. അപ്പോൾ യഹോവ പറഞ്ഞു, അഹരോനെ, നീ ഇവിടെ വെച്ച് മരണമടയും. നീയും മോശയും മെരീബയിൽ വെച്ച് അനുസരണക്കേട് കാണിച്ചതിനാൽ ഇസ്രായേലിന് ഞാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്ന കനാൻ ദേശത്ത് നിങ്ങൾ പ്രവേശിക്കുകയില്ല. മോശയെ, നീ അഹരോനോടും അവൻ്റെ പുത്രൻ എലയാസറിനോടും ഒപ്പം മലമുകളിലേക്ക് പോവുക. എന്നിട്ട് അഹരോന്റെ പുരോഹിത വസ്ത്രം എലയാസറിനെ ധരിപ്പിക്കുക. അപ്പോൾ അവിടെ വെച്ച് മരിക്കും. ദൈവം പറഞ്ഞത് മോശ അനുസരിച്ചു. മോശയും അഹരോനും എലയാസറും മലമുകളിലേക്ക് കയറിപ്പോകുന്നത് ജനമെല്ലാം കണ്ടു. അഹരോന്റെ പുരോഹിത വസ്ത്രം മോശ എടുത്ത് എലയാസറുടെ മേൽ ചാർത്തി. അഹരോൻ അവിടെ വെച്ച് മരിച്ചു. മോശയും എലയാസറും മാത്രം മടങ്ങി വന്നപ്പോൾ അഹരോൻ മരണമടഞ്ഞുവെന്ന് ജനത്തിന് ബോധ്യമായി. അവർ അവൻ്റെ മരണത്തിൽ 30 ദിവസം വിലപിച്ചു. മോശയുടെ മരണം അടുത്തൊരു ഹെഡിങ്ങാണ്. ആവർത്തന പുസ്തകം 34-ന്റെ 1 മുതൽ 12 വരെ. ഇസ്രായേലിയർക്ക് ദൈവം വാഗ്ദാനം ചെയ്ത ദേശത്തിൻ്റെ അതിർത്തിയിലെത്തും വരെ മോശ അവരെ നയിച്ചു. അപ്പോഴേക്കും അദ്ദേഹം വൃദ്ധനായി കഴിഞ്ഞിരുന്നു. മരിക്കുന്നതിന് മുൻപ് വാഗ്ദത്ത നാട് ഒന്ന് കാണുവാൻ ദൈവം അനുവദിച്ചു. എങ്കിലും ദൈവം ആജ്ഞാപിച്ചതെല്ലാം അതേപോലെ അദ്ദേഹം അനുസരിക്കാത്തതുകൊണ്ട് വാഗ്ദത്ത ദേശത്തിൽ പ്രവേശിക്കാൻ മോശയ്ക്ക് അനുവാദം ലഭിച്ചില്ല. മോശ യെരിഹോവിന് കിഴക്കുള്ള നെബോ പർവ്വതത്തിലെ പിസ്ഗ കൊടുമുടിയിൽ കയറി. അവിടെ വെച്ച് ദൈവം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കനാൻ ദേശം മുഴുവനായും അവനെ കാണിച്ചു. ദൈവം മോശയോട് പറഞ്ഞു, അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും പിൻതലമുറകൾക്ക് ഞാൻ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള ദേശം ഇതാണ്. അത് കാണാൻ ഞാൻ നിനക്ക് അവസരം തന്നിരിക്കുന്നു. എങ്കിലും അതിൽ പ്രവേശിക്കുവാൻ നിനക്ക് അനുവാദമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ദൈവത്തിൻ്റെ ദാസനായ മോശ ദൈവം മുൻകൂട്ടി പറഞ്ഞിരുന്നതുപോലെ തന്നെ മോവാബ് ദേശത്ത് വെച്ച് മരിച്ചു. അവിടെയുള്ള ഒരു താഴ്വരയിൽ ദൈവം അവനെ അടക്കം ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കല്ലറ എവിടെയെന്ന് ഇന്ന് വരെ ആർക്കും അറിയില്ല. മരിക്കുമ്പോൾ മോശയ്ക്ക് 120 വയസ്സായിരുന്നു. അത്രയും പ്രായമുണ്ടായിരുന്നെങ്കിലും മോശയ്ക്ക് യാതൊരു ക്ഷീണവും ഉണ്ടായിരുന്നില്ല. തൻ്റെ കാഴ്ചശക്തിയും കുറഞ്ഞിരുന്നില്ല. ഇസ്രായേല്യർ മോശയ്ക്ക് വേണ്ടി 30 ദിവസം ദുഃഖാചരണം നടത്തി. ജനങ്ങളുടെ അടുത്ത നേതാവായി മോശ നൂൻ്റെ മകനായ യോശുവയെ നിയമിച്ചിരുന്നു. മോശ മുഖാന്തരം ദൈവം അവർക്ക് നൽകിയ കൽപ്പനകൾ അവൻ പ്രമാണിച്ചു. മോശയെപ്പോലെ ഒരു ദൈവമനുഷ്യൻ ഇസ്രായേലിൽ ഉണ്ടായിട്ടില്ല. ദൈവം അദ്ദേഹത്തോട് മുഖാമുഖം സംസാരിച്ചു. ഈജിപ്തിലെ രാജാവിനും അവിടുത്തെ ജനങ്ങൾക്ക് മുൻപിൽ പല അത്ഭുതങ്ങളും ചെയ്യുവാൻ ദൈവം മോശയ്ക്ക് അവസരം നൽകി. മറ്റൊരു ദൈവമനുഷ്യനും മോശയെ പോലെ ഇത്ര വലിയ കാര്യങ്ങൾ ഇസ്രായേല്യരുടെ ഇടയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ 4 സെഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.